ഈ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ എൻ ഇ പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പോളിസിയല്ല. നമുക്ക് ഭാഷാപരമായിട്ടുള്ള നമ്മളുടെ പ്രതിസന്ധികൾ ആരംഭിക്കുന്നത് മുൻസ് ഡെസ്പാച്ച് മുതലാണ്. മുൻസ് ഡെസ്പാച്ച് ആയിക്കോട്ടെ, കോത്താരി കമ്മീഷണർ ആയിക്കോട്ടെ, അതിനുശേഷം സക്കീർ ഹുസൈൻ കമ്മിറ്റി, ഇങ്ങനെയുള്ള കമ്മിറ്റികളൊക്കെ തന്നെ ഭാഷാപരമായിട്ടുള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ അത് രാജഗോപാലാചാര്യയുടെ പീരീഡിൽ ഈ തമിഴ്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ രാജഗോപാലാചാര്യയുടെ കാലഘട്ടം, അണ്ണാദുര, കാമരാജ്, ഇപ്പൊ സ്റ്റാലിൻ അടക്കം ഈ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ഭാഷാവാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയം മാത്രമാണ്. ഇപ്പൊ Kerala ത്തിൽ കാണുന്ന അതേ രാഷ്ട്രീയം തന്നെ സ്റ്റാലിൻ വേറൊരു രീതിയിൽ അവിടെ ഫൈറ്റ് ചെയ്യുകയാണ്. എൻ ഇ പിക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുന്നില്ല, പ്രാദേശിക ഭാഷകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എൻ ഇ പി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ഒരു ഭാഷ അടിച്ചേൽപ്പിക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് അതിന്റെ പ്രതികരണം ഉണ്ടാകേണ്ടത്. ഇവിടെ പ്രാദേശിക ഭാഷകളുടെ വികാസത്തിനനുസൃതമായിക്കൊണ്ടുള്ള ഒരു പോളിസിയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട്. ഗോപകുമാർ സാറ് പറഞ്ഞല്ലോ, ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ മാതൃഭാഷാ പഠനമാണ് കുട്ടികൾക്ക് കാര്യപ്രാപ്തി ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള ഭാഷാ ശൈലി. ഈ തമിഴ്നാടിനകത്ത് ഈ സ്റ്റാലിൻ ആയിക്കോട്ടെ, വിജയ് ആയിക്കോട്ടെ, ഇവരുടെ മക്കളെ മുഴുവൻ പഠിപ്പിക്കുന്നത് സി ബി എസ് ഇ സ്കൂളിനകത്താണ്. അവിടെ ഹിന്ദിയും പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷും പഠിപ്പിക്കുന്നുണ്ട്, അവർ തമിഴും തമിഴും പഠിക്കുന്നുണ്ട്. അതേസമയത്ത് അവിടുത്തെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു വംശീയതയുടെ വിഷവിത്ത് പാകുക എന്നുള്ള ഒരു പോളിസി ഉണ്ട്, ഒരു തമിഴ് വാദം. ആ വാദത്തെ ഒരു വംശീയവാദമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് അത് എത്രത്തോളം ആത്മാർത്ഥത സ്റ്റാലിൻ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് തന്നെ അദ്ദേഹം മാറ്റേണ്ടത്. വൈദേശികമായിട്ടുള്ള ഒരു പേരാണ് അദ്ദേഹം ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്, സ്റ്റാലിൻ എന്നുള്ള പേര് ഒരു റഷ്യൻ നാമമാണ്. അങ്ങനെയാണെങ്കിൽ തമിഴിനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ ആ ഭാഷ മാറ്റണം. അതുപോലെ തന്നെ ഇവരുടെ കുടുംബ സ്വത്തായിട്ടുള്ള ഒരു സൺ ടി വി നോക്കൂ, സൺ ടി വിന്റെ പേര് സൺ ടി വി എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതിനൊരു ആദിത്യ കാഴ്ച എന്നൊന്നും പറയുന്നില്ലല്ലോ. അപ്പൊ ഇവരുടെ ആവശ്യാനുസരണമായ ഒരു രാഷ്ട്രീയ പ്രേരിതമായിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഈ തമിഴ് വാദം ഇവർ ഉന്നയിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതിസന്ധിയൊന്നും കേന്ദ്ര സർക്കാർ മുന്നിലില്ല. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഈ തമിഴ്നാടിനകത്തായിക്കോട്ടെ ശ്രീലങ്കയിൽ ഉണ്ടായിട്ടുള്ള വംശീയവാദം, തമിഴ്നാടിനകത്ത് വംശീയവാദം പ്രത്യേക സാഹചര്യങ്ങളിൽ തമിഴ്നാടിനകത്ത് ഇത്തരത്തിലുള്ള വാദങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. കാരണം ദേശീയത അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയ കക്ഷികൾക്ക് തമിഴ്നാടിനകത്ത് വേരോട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടിയിട്ടാണ് ബി ജെ പിയുടെ വോട്ട് ഷെയറിന്റെ വർധനവ്. അവിടെ ഏതാനും സീറ്റുകളിലൊക്കെ തന്നെ ബി ജെ പി നാമമാത്രമായ വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്ന സാഹചര്യം. അപ്പൊ ബി ജെ പിയുടെ ഒരു വളർച്ച അവിടെ കണ്ടുകൊണ്ട് അവിടെ കൃത്യമായിട്ട് സമൂഹത്തിനകത്ത് അന്തചിത്രം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് സ്റ്റാലിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അത് സ്റ്റാലിനായിക്കോട്ടെ, അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനായിക്കോട്ടെ ഒക്കെ ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് കരുണാനിധിയും പയറ്റുന്നത്. അതിനൊരു പ്രാദേശിക വാദത്തിനപ്പുറത്തേക്ക് ഒരു വംശീയത അല്ലെങ്കിൽ രാഷ്ട്രത്തിനകത്ത് അന്തഛിദ്രം ഉണ്ടാക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ട് പറയാനുള്ളത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നൂറ്റി ഇരുപത്തി എട്ട് കോടി നൂറ്റി ഇരുപത്തെട്ട് കോടി ജനങ്ങളിൽ അൻപത്തിമൂന്ന് കോടി ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. സ്വാഭാവികമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഭാഷ എന്നതിനപ്പുറത്തേക്ക് ഹിന്ദി നമ്മൾ പഠിക്കേണ്ടതില്ല. കാരണം സ്വാഭാവികമായിട്ട് നേരത്തെ ഗോപാൽ സാറും സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇന്ത്യയിലെ കോമൺ ആയിട്ട് ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഷ ഹിന്ദിയാണ്. ഇപ്പൊ നോക്കൂ, ഇംഗ്ലീഷ് അവർ ഇംഗ്ലീഷ് കുറെ വർഷങ്ങളായിട്ട് തമിഴ് അവർക്ക് ദ്വിഭാഷ ദ്വിഭാഷ തമിഴ്നാട്ടിൽ നടപ്പിലാക്കുന്നുണ്ട്. ഇംഗ്ലീഷ് നടപ്പിലാക്കിയത് കൊണ്ട് തന്നെ തമിഴ് വാദത്തിന് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, തമിഴ് ഭാഷ സ്നേഹത്തിന് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇനി നാളെ അവിടെ ഹിന്ദി പഠിക്കുന്നത് കൊണ്ടും അവർ തമിഴിനെ എങ്ങനെയാണ് മറക്കുക, അല്ലെങ്കിൽ തമിഴിനോടുള്ള അവരുടെ സ്നേഹം എങ്ങനെയാണ് കുറയുക? അപ്പൊ നമ്മൾ നോക്കൂ, പുതിയ കാലഘട്ടത്തിൽ ലോകം മുഴുവൻ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. അവിടെ ഈ രാജ്യത്തെ മുഴുവൻ ഒരു ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഒരു അഖണ്ഡതയ്ക്ക് വേണ്ടിയുള്ള ശ്രമമായിട്ടാണ് കേന്ദ്ര സർക്കാർ പോകുന്നത്. അപ്പൊ അതിനെ വിധേനയും തകർക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ്. ജമ്മു കാശ്മീരിനകത്ത് ഫറൂഖ് അബ്ദുള്ള ചെയ്യുന്നു, ഇവിടെ പിണറായി വിജയൻ ചെയ്യുന്നു, ഇവിടെയാണെങ്കിൽ അത് സ്റ്റാലിൻ ചെയ്യുന്നു. ഈ ഒരു വ്യത്യാസമുള്ളൂ. പക്ഷെ ഇവർക്കൊരു കോമൺ പ്ലാറ്റ്ഫോമിനകത്ത് രാജ്യം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പ്രാദേശികവാദങ്ങളെയൊക്കെ ജനങ്ങൾ അവജ്ഞതയോടുകൂടി തള്ളിക്കളയുകയാണ് ചെയ്യുക. ഇപ്പോൾ തന്നെ തമിഴ്നാടിനകത്ത് ഈ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊന്നും കാണാനില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, ട്രെയിൻ കത്തിക്കുന്നു, സമരങ്ങൾ ഇറങ്ങുന്നു, ജനങ്ങൾ പ്രക്ഷുബ്ധമായിക്കൊണ്ട് തമിഴ്നാട് ആകെ ഇളകി മറിയുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഇപ്പൊ സ്റ്റാലിൻ നിരവധി അനവധി പ്രസ്താവനകൾ നടത്തിയിട്ട് പോലും വലിയ രീതിയിലുള്ള പഴയതുപോലെയുള്ള ഒരു പ്രക്ഷോഭങ്ങളോ തമിഴ്നാട്ടിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനർത്ഥം ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രാദേശികവാദങ്ങളോ ഭാഷയുടെ, മതത്തിന്റെ, സംസ്കാരത്തിന്റെ, ജാതിയുടെ പേരിലുള്ള ഈ വേർതിരിവുകൾ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല.
വ്യക്തമാണ്
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ തമിഴ് ജനത പ്രബുദ്ധമായി ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങി. പഴയ കാലത്ത് ഒരു പത്ത് വർഷത്തിനപ്പുറത്താണെങ്കിൽ ഇപ്പൊ തമിഴ്നാടിനകത്ത് നിരന്തരമായിട്ട് ഒരു പത്തോ പതിനഞ്ചോ ട്രെയിനുകൾ കത്തിക്കേണ്ട സമയം കഴിഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടേണ്ട സാഹചര്യം കഴിഞ്ഞു. പക്ഷേ തമിഴ്നാട്ടിലെ ജനങ്ങൾ കുറച്ചുകൂടി കാര്യപ്രാപ്തിയോടുകൂടി പ്രബുദ്ധതയോടുകൂടി ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് ഈ തമിഴ് ഈ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ ഈ പ്രാദേശികവാദത്തെ അവിടുത്തെ ജനങ്ങൾ തള്ളും. അതോടൊപ്പം തന്നെ സ്റ്റാലിന്റെ വാദം വലിയ രാജ്യത്തിന് പോലെ ഒരു അപകടം ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടിയാണ് പോകുന്നത്.
വ്യക്തമാണ്.
സ്റ്റാലിൻ സൂക്ഷിച്ച സ്റ്റാലിനായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് പറയാനുള്ളത്.